നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷാവസ്ഥ യുദ്ധസമാനമായി മാറിക്കഴിഞ്ഞു. ഇന്ത്യൻ അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയത്. രാജ്യതലസ്ഥാനമായ ഇസ്ലാമാബാദിലും രാജ്യത്തെ പ്രമുഖ നഗരങ്ങളായ കറാച്ചി, ലാഹോർ, റാവൽപിണ്ടി എന്നിവിടങ്ങളിലേക്കും ഇന്ത്യൻ പ്രത്യാക്രമണം എത്തിയതോടെ പാകിസ്ഥാൻ ആകെ പരുങ്ങലിലായിരിക്കുകയാണ്. തങ്ങളുടെ പക്കലുള്ള സൈനിക ജെറ്റുകൾ, തുർക്കി നിർമ്മിത ബൈരക്തർ TB2 ഡ്രോണുകൾ, CH-4 wing Loong second പോലുള്ള ചൈനീസ് നിർമ്മിത ആളില്ല കോമ്പാക്ട് ഏരിയൽ വെഹിക്കിൾസ് എന്നിവ പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൂടെ ഇന്ത്യയെ നിഷ്പ്രഭമാക്കുമെന്ന അമിത ആത്മവിശ്വാസത്തിലായിരുന്നു പാകിസ്ഥാൻ. എന്നാൽ അവയെല്ലാം വെള്ളത്തിൽ വീണ പടക്കം പോലെയായെന്ന് ഇന്ത്യ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ നിശ്ചയദാർഢ്യത്തിനു പിന്നിൽ കരുത്തുറ്റ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും അത്യാധുനിക ആയുധശേഖരവും തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ടയൊന്നാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത വ്യോമ പ്രതിരോധ സംവിധാനമായ ആകാശ്. ആകാശ് സംവിധാനത്തിന്റെ വേറിട്ടതും തെളിയിക്കപ്പെട്ടതുമായ കഴിവുകൾ അതിനെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ തന്ത്രത്തിന്റെ അടിസ്ഥാന ശിലയാക്കി തീർക്കുന്നു. അതിനാൽ തന്നെ പാകിസ്ഥാന്റെ ജെറ്റുകൾക്കും ഡ്രോണുകൾക്കും എതിരായ ഒരു കവചമായി മാറാൻ ഈ മിസൈൽ സംവിധാനത്തിനാകും. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന DRDO വികസിപ്പിച്ചെടുത്തതും BDLും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും നിർമ്മിച്ചതുമായ മിസൈൽ സംവിധാനമാണ് ആകാശ്. ദുർബല പ്രദേശങ്ങളെ വ്യോമാക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു ഇടത്തരം ഉപരിതല വിമാന മിസൈൽ അഥവാ സാം സംവിധാനമാണിത്. 45 കിലോമീറ്റർ വരെ ദൂരപരിധിയും 4 മുതൽ 25 കിലോമീറ്റർ വരെ ഉയരത്തിലുമുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള കഴിവ് ആകാശിനുണ്ട്. യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, വായു ഉപരിതല മിസൈലുകൾ, ആളില്ല ആകാശവാഹനങ്ങൾ എന്നിവയെ ഈ വിധത്തിൽ നിർവീര്യമാക്കാൻ ആകാശിനാകും. ഇതിന്റെ രാജേന്ദ്ര 3D face array റഡാറിന് 64 ലക്ഷ്യങ്ങളെ ഒരേ സമയം ട്രാക്ക് ചെയ്യാനും 12 മിസൈലുകളെ നയിക്കാനും കഴിയും. അതിനാൽ തന്നെ ഇത് വ്യോമാതിർത്തികളിലെ ഒന്നിലധികം ഭീഷണികളെ നേരിടാൻ തീർത്തും അനുയോജ്യമാണ്. മിഡ് കോഴ്സിനുള്ള കമാൻഡ് ഗൈഡൻസും ടെർമിനൽ ഘട്ടത്തിനായുള്ള ആക്റ്റീവ് സീക്കറുമായ ഈ സിസ്റ്റത്തിന്റെ ഡ്യുവൽ ഗൈഡൻസ് മെക്കാനിസം മാനുവറിംഗ് ടാർഗറ്റുകൾക്കെതിരെ ഉയർന്ന കൃത്യത ഉറപ്പാക്കുന്നു. 2019 വിജയകരമായി പരീക്ഷിച്ച ആകാശ് 1S variant തദ്ദേശീയ സീക്കറിൽ സിംഗിൾ ഷോട്ട് കിൽ സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതേസമയം അടുത്ത തലമുറ ആകാശ് NG 70 കിലോമീറ്ററിനപ്പുറത്തേക്ക് ശ്രേണി വ്യാപിപ്പിക്കുകയും കൂടുതൽ വഴക്കം വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നതാണ്. പൂർണ്ണമായും മൊബൈൽ വീൽഡ് ട്രാക്ക് ചെയ്ത പ്ലാറ്റ്ഫോമുകളിൽ സംയോജിപ്പിച്ചിരിക്കുന്ന ആകാശ് ജാമിംഗ് ശ്രമങ്ങളെ തടയുന്നതിന് ദ്രുതവിന്യാസവും ശക്തമായ ഇലക്ട്രോണിക് കൗണ്ടർ മെഷറുകളും നൽകുന്നു. ആകാശിന്റെ ഈ സവിശേഷത പാകിസ്ഥാന്റെ വൈവിധ്യമാർന്ന വ്യോമ ആയുധ ശേഖരത്തിനെതിരെ വിശ്വസനീയമായ ഒരു കവചമാക്കി ഇതിനെ മാറ്റുന്നു.
നിലവിൽ പാകിസ്ഥാൻ വ്യോമസേന ആശ്രയിക്കുന്നത് F-16 വിമാനങ്ങൾ, ചൈനീസ് നിർമ്മിത JF-17 thunders, mirage ജെറ്റുകൾ എന്നിവയാണ്. ഇതിൽ പലതും കാലഹരണപ്പെട്ടവയുമാണ്. 60 കിലോഗ്രാം ഭാരമുള്ള ഉയർന്ന സ്ഫോടകശേഷിയുള്ള വാർഹെഡും പ്രോക്സിമിറ്റി ഫ്യൂസും ഉപയോഗിച്ച് 30 മുതൽ 45 കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള യുദ്ധവിമാനങ്ങളെ നശിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ആകാശ് സംവിധാനം പാകിസ്ഥാന്റെ ഇത്തരം വ്യോമ പ്ലാറ്റ്ഫോമുകളെ നേരിടാൻ അനുയോജ്യമാണ്. 2023 ഡിസംബറിൽ 25 കിലോമീറ്റർ ദൂരപരിധിയിൽ ഒരേ സമയം 4 UAVകൾ നിർവീര്യമാക്കിയ ഒരഭ്യാസം ഇന്ത്യൻ വ്യോമസേനയും സൈന്യവും പരീക്ഷണാർത്ഥം നടത്തുകയുണ്ടായി. അതിലൂടെ ജെറ്റുകളുടെ വേഗത്തിൽ നീങ്ങുന്ന ഉയർന്ന ഉയരത്തിലുള്ള ലക്ഷ്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ആകാശ് സിസ്റ്റത്തിന്റെ കഴിവ് പ്രകടമായി. ആകാശിന്റെ മൊബിലിറ്റിയും ഓപ്പൺ സിസ്റ്റം ആർക്കിടെക്ചറും അതിനെ വിശാലമായ വ്യോമ പ്രതിരോധ ശൃംഖലകളുമായി സംയോജിപ്പിക്കാൻ അനുവദിക്കുന്നു. ഇത് S-400, Barak 8 പോലുള്ള സംവിധാനങ്ങൾക്കൊപ്പം പാളികളുള്ള സംരക്ഷണം ഉറപ്പു നൽകുന്നു. കൃത്യതയുള്ള യുദ്ധോപകരണങ്ങളും ആന്റി റേഡിയേഷൻ മിസൈലുകളും വഹിക്കുന്ന പാകിസ്ഥാന്റെ JF-17-നെതിരെ ഈ സിസ്റ്റം നിർണായക വെല്ലുവിളി ഉയർത്തുന്നു. തുർക്കിയിലെ ബെയ്രക്തർ TB2 ഡ്രോണുകൾ പാകിസ്ഥാൻ സ്വന്തമാക്കിയെന്ന് പാക് വ്യോമസേനാ താവളങ്ങളിലെ ഉപഗ്രഹ ചിത്രങ്ങളിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. നാഗോർണോ കറാബാക് പോലുള്ള സംഘർഷങ്ങളിൽ ബെയ്രക്തർ TB2 ഡ്രോണുകളുടെ ഫലപ്രാപ്തി തെളിയിക്കപ്പെട്ടതാണ്. അതിനാൽ തന്നെ പാകിസ്ഥാന്റെ കൈവശമുള്ള ബെയ്രക്തർ TB2 ഡ്രോണുകൾ ഇന്ത്യയിൽ ചില ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ആകാശ് പോലുള്ള ആധുനിക SAMകൾക്ക് മുന്നിൽ അവ ദുർബലമാകുമെന്ന് തന്നെയാണ് ഇന്ത്യൻ വ്യോമസേന വിലയിരുത്തുന്നത്. 2016 മുതൽ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് പ്രതിമാസം 50 മുതൽ 60 വരെ ആകാശ് മിസൈലുകൾ നിർമ്മിച്ചു വരുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന കയറ്റുമതി ആവശ്യങ്ങൾക്കൊപ്പം രാജ്യത്തിന്റെ സ്വന്തം ആവശ്യങ്ങളും നിറവേറ്റുന്നതിനായി ഇത്തരം മിസൈലുകളുടെ നിർമ്മാണ നിരക്ക് കൂടാനും സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ശക്തമായ ഉൽപാദനശേഷി പാകിസ്ഥാന്റെ ജെറ്റുകളെയും ഡ്രോണുകളെയും നേരിടാൻ ആവശ്യമായ മിസൈൽ ശേഖരം ഇന്ത്യക്കുണ്ടെന്നതിന്റെയും കൂടി തെളിവാണ്. 2022-ൽ അർമേനിയയിലേക്ക് 15 ആകാശ് സിസ്റ്റങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള $720 മില്യൺ കരാർ ഉൾപ്പെടെയുള്ള സമീപകാല കയറ്റുമതി കരാറുകൾ ഇവയുടെ ഉൽപാദനം ഗണ്യമായി വർദ്ധിപ്പിച്ചതായി സൂചിപ്പിക്കുന്നു. ഇതിലൂടെ 34,500 കോടി ഡോളറിന്റെ വിദേശ നാണ്യമാണ് ഇന്ത്യ ലാഭിച്ചത്. ഈ സിസ്റ്റത്തിനായി വർദ്ധിച്ചുവരുന്ന ആവശ്യകത ഇതിന്റെ ഫലപ്രാപ്തിക്ക് അടിവരയിടുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.